ഒരു നല്ല കഥയിലെ നായികയാവാൻ കഥകൾ തിരഞ്ഞു നടന്നു ഞാൻ, കനവുകൾ നെയ്തു നടന്നു. ഒരു നല്ല കഥയിലെ നായികയാവാൻ കഥകൾ തിരഞ്ഞു നടന്നു ഞാൻ, കനവുകൾ നെയ്തു നടന്നു. കൈക്കരുത്തിൽ ഞെരിയുന്നൊരു പെണ്ണിൻ്റെ കൈനീട്ടിയുള്ള വിലാപം കണ്ടു. അമ്മയുപേക്ഷിച്ച കുഞ്ഞിൻ്റെ തേങ്ങലും സ്നേഹം തേടി അലച്ചിലും കണ്ടു. കൈക്കരുത്തിൽ ഞെരിയുന്നൊരു പെണ്ണിൻ്റെ കൈനീട്ടിയുള്ള വിലാപം കണ്ടു. അമ്മയുപേക്ഷിച്ച കുഞ്ഞിൻ്റെ തേങ്ങലും സ്നേഹം തേടി അലച്ചിലും കണ്ടു. താങ്ങായി മാറേണ്ട മക്കളുപേക്ഷിച്ച മാതാപിതാക്കൾ തൻ ഹൃത്തടം കണ്ടു. താങ്ങായി മാറേണ്ട മക്കളുപേക്ഷിച്ച മാതാപിതാക്കൾ തൻ ഹൃത്തടം കണ്ടു. ലഹരി തൻ ചുഴികളിൽ ഭ്രാന്തു പുലമ്പും 16-കാരനെ കണ്ടു. ലഹരി തൻ ചുഴികളിൽ ഭ്രാന്തു പുലമ്പും 16-കാരനെ കണ്ടു. നായകത്വം നടിച്ചെത്തുന്നു നാട്ടുകാർ, വിധി എന്ന രണ്ടക്ഷരത്തിൽ ഒതുക്കുന്നു ഇവരെ അവർ. നായകത്വം നടിച്ചെത്തുന്നു നാട്ടുകാർ, വിധി എന്ന രണ്ടക്ഷരത്തിൽ ഒതുക്കുന്നു ഇവരെ അവർ. കഥകളിൽ എനിക്കിനി നായികയാവേണ്ട, കഥകളിൽ എനിക്കിനി നായികയാവേണ്ട, അമ്മതൻ മടിയിലെ കുഞ്ഞായിരിക്കണം, എന്നമ്മതൻ മടിയിലെ കുഞ്ഞായിരിക്കണം.